ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മേഘനാഥൻ നമ്മുടെ മാനസ വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ടല്ലേ. അപ്പൊ നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ നമ്മുടെ മാനസയും മേഘനാഥനും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കുറെ നാട്ടുകാർ പുറത്ത് വന്നിങ്ങനെ ഒച്ചപ്പാടും ബഹളവും എടുക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. എടി ഇറക്കി വിടടാ അവനെ, ഞങ്ങളല്ലെങ്കിൽ വാതിൽ കുത്തി തുറന്ന് ഉള്ളിലേക്ക് കയറും, മര്യാദയ്ക്ക് വാതിൽ തുറക്കുന്നതാണ് നിനക്ക് നല്ലത്, അവനെ പുറത്തിറക്കി വിടടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാടും ബഹളവും. ലാസ്റ്റ് നമ്മുടെ മാനസ സഹിയായിട്ട് വാതിൽ തുറന്ന് പുറത്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടുകാർ പറയുന്നുണ്ട് ഇറക്കി വിടടി അവനെ, ഇറങ്ങി വാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാട്. അങ്ങനെ നമ്മുടെ മേഘനാഥന്റെ ഉള്ളിൽ ഇത് തീയാട്ടോ, ഉള്ളിൽ തീയായിട്ട് നമ്മുടെ മേഘനാഥൻ ഈ നാട്ടുകാരുടെ മുന്നിലേക്ക് വരുന്നൊരു ദൃശ്യങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അവിടെ നമ്മുടെ മേഘനാഥനെ കയ്യേറ്റം ചെയ്യാൻ നമ്മുടെ മാർക്കോയാട്ടോ എത്തുന്നത്. ലാസ്റ്റ് നമ്മുടെ സാഗർ ആണെങ്കിലോ ഇത് മൊത്തത്തിൽ വീഡിയോ പിടിച്ചിട്ട് ഈ നാട്ടുകാർ നമ്മുടെ മേഘനാഥനെ വളയുന്നതും നമ്മുടെ മാർക്കോയിട്ട് നമ്മുടെ മേഘനാഥനെ പെരുമാറുന്നതും സകല കാര്യങ്ങളും ഈ നാണക്കേട് കൊണ്ട് നമ്മുടെ മേഘനാഥനാകെ ചൂളി നിൽക്കുന്നതും സകലതും നമ്മുടെ സാഗർ ബുദ്ധിപരമായിട്ട് വീഡിയോയൊക്കെ എടുത്ത് നമ്മുടെ മഞ്ജുവിന് അയച്ചു കൊടുക്കുന്നുണ്ട്. മഞ്ജു ഇത് കണ്ടപാടെ തന്നെ കണ്ണു തള്ളി ഇങ്ങനെ ആളിക്കത്ത് നിൽക്കുന്നുണ്ട്. ഇത് ഞാൻ വിട്ടുകൊടുക്കില്ല, ഇതിന് ഞാൻ പകരം ചോദിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഞ്ജു ഇങ്ങനെ കലിതുള്ളി നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? നമ്മുടെ മഞ്ജു മേഘനാഥൻ ഒരു കൊടും യുദ്ധമാണ് ഇനി വരാൻ പോകുന്നത്. നമ്മുടെ മഞ്ജു ഇങ്ങനെ കൂറുമാറി എന്നറിയുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ കരുണയുടെയും ഉണ്ണിയുടെയും ദുർഗാമ്മയുടെയൊക്കെ അവസ്ഥ അതിലും ദയനീയമായിരിക്കും അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.